അഞ്ച് തളവുള്ളികളെയും റിലീസ് ചെയ്യാനുള്ള ഓർഡേഴ്സ് ഉടനെ കൊടുത്തേക്കണം ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു എനിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോയതാ നീ അവരെന്ന് വിടാൻ പോകുന്നില്ല ഇനിയിപ്പോ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ കൂടി സംശയ പുതിയ ഏതെങ്കിലും ഒരു ഇഷ്യൂ അവർ കണ്ടുപിടിക്കും ഒരു ദിവസം ഒരു ദിവസം പുറത്തിറങ്ങിയാൽ പാട്ടിക്കളയണം രണ്ട എനിക്ക് പേടിയൊന്നുമില്ല മോഷണത്തെക്കാൾ എളുപ്പമാക്കോല endaide neya karadi neya siwali le kashmir adiya chathane nalla da hima karadi neya choichappa thaanilla appa nangi isthi endina ra karadi neya pallu kondu eduthe romam kelka choikyo avaru enda pinne idini ningalkum kittu choikyo uda kon hai paran umma allah kya baat hai kuch nai esa chal phat phat chalo ab kaisa hai ഒന്നോർക്കുമ്പോഴാവേശം ഏതെങ്കിലും റിപ്പബ്ലിക് ദിനത്തിലോ ഗാന്ധി ജയന്തിക്കോ ഗുരുവീണ് ഞാൻ പുറത്തു വരുമെന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഒരാളുണ്ട്സ് അവൾ എപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും நான் தி நாத நான் தி நான் தி நான் திண கதின தாத்தா கதிகின தா தா நான் நான் திண்ணி திண்ண நாதினாதி ഹലോ പറയാല്ലേ രാവിലെ തുടങ്ങിയോ തിത്തവും തകർവേ ഞങ്ങൾ രണ്ട് പാവം മലയാളികളാണേ പിന്നെ ഞങ്ങൾ ഇതൊരാളെ കണ്ടു പാവം മെലിഞ്ഞു പോയി നീ ഇന്നലെ ഒരാളെ കാത്തിരുന്നില്ലേ മണിയറ ഒരുക്കി മലർമത്തെ വിരിച്ച് തളിര് മെയ്യാകെ പനിനീര് പൂശി ഒരാളെ കാത്തിരുന്നില്ലേ ഒരു പന്ന റാസ്കലിനെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് മിസ്റ്റർ ജി കൃഷ്ണമൂർത്തി ഞാൻ തന്നെ അപ്പൊ നീ എന്താ മറന്നിട്ടില്ല കൃഷ്ണമൂർത്തി ആള് ഭാഗ്യവനായ കേട്ടോ അവൻ നില കുറി വീണതാ പക്ഷെ ഞാൻ പെട്ടില്ല ഇനി മര്യാക്കവൻ എന്തിനാ കയ്യും കാര്യവും ഇല്ലാത്തവന് അതൊക്കെ ഉള്ളവരായിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ലേ എന്തോ

ഊലിക്ക് റിപ്പോർട്ട് എഴുതുന്ന ധാരാളം പത്രക്കാരെ ഡൽഹിയിൽ ഉണ്ട് താൻ അവരാരെങ്കിലും ചെന്ന് കണ്ട് ഒരു കുപ്പി വാങ്ങിച്ചു കൊടുത്ത കാര്യം നടക്കും ഈ രാജ്യത്ത് ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് ഡൽഹിയിൽ എനിക്ക് അത് തന്നെ എഴുതാൻ സമ്മതില്ല പിന്നെയല്ലേ നല്ല ഡാൻസ് സ്കൂൾ അല്ല താൻ എന്ത് ധൈര്യത്തിലായി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത് ചങ്ങനാശ്ശേരി നസ്രാണി അട്ടോ നല്ല നസ്രാണി ആയതാ അപ്പോ ആ കലാപോധം മുഴുവൻ പോയിട്ടില്ല കണ്ടറിഞ്ഞൂടെ ഇതൊരു ശല്യല്ലോ തന്റെ പടവാ ഞാൻ വരച്ചതെന്നു പറഞ്ഞൊരു പത്ത് കസ്റ്റമേഴ്സിനെ കൂടെ ചാക്കട് മേലെന്നെ ശല്യപ്പെടുത്തരുത് അല്ല സാർ എന്താ പറഞ്ഞു വരുന്നേ എനിക്ക് കലാബോധമല്ലെന്നോ ഫോറിനേഴ്സ് എല്ലാം വന്ന് എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടിട്ട് പറഞ്ഞെന്താണെന്ന് അറിയാമോ മാധുലസ് ഫാസ്റ്റിക് ഗ്രേറ്റ് എന്നൊക്കെയാ അല്ലേലും മലയാളികൾ ഇങ്ങനെയാ നിന്നും മെക്സിക്കോയിൽ നിന്നും പല കാട്ടുജാതി നൃത്തം വന്ന അത് അത്ഭുതമാണെന്ന് നിങ്ങൾ എഴുതുമല്ലോ ഉദാത്തമായ കല ആസ്വദിക്കാൻ നിങ്ങൾക്കറിഞ്ഞൂടാ ഡാൻസർ ഒരു മലയാളിയായി പോയി അപ്പോ അവരുടെ ജാതി അറിയണം മതം അറിയണം ജാതകം അറിയണം ഇതെന്താപ്പ കല്യാണാലോചനയാത്രീത്ത ഞാനിവിടെ വരുന്നത് സാറിന്റെ നാണക്കേടാണല്ലേ നോക്കിക്കോ നാളെ ഞാൻ മോഹിനിയാട്ടത്തിന്റെ ഫുൾ മേക്കപ്പിൽ ഇവിടെ വന്ന് ഡാൻസ് ചെയ്യും സോറി എന്താ സാറേ പോർട്രേറ്റ് എന്താറേ പോലും നീ അറിയില്ലേ ഇത് മാരിയ മാരിയ ഫെർണാണ്ടസ് ഇവിടെ വലിയ ഡാൻസ്കൂള് നടത്തുന്നു സിസ്റ്ററ ഉമ്മ ജേണസിന്റെ പഠിക്കുന്നു ഹലോ നീന്ത മൂന്നി ചുമസ്ക്രീം കഴിക്കാൻ പറഞ്ഞു